പുതിയ പരിശീലകൻ ടീമിനെ ഫീൽഡിൽ ഇറക്കി എന്തെങ്കിലും കളിച്ച് കാണിച്ച് തുടങ്ങാതെ നമ്മൾ ആളിനെ തള്ളിക്കയറ്റാനോ താഴ്ത്തി ഇറക്കാനോ നിൽക്കുന്നില്ല. എന്തായാലും ആള് അത്ര മോശമാണെന്ന് കരുതുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു സൈപ്രസ് വെച്ച് ആളൊരു കപ്പ് എടുത്തിട്ടുണ്ട്, അത് കപ്പുള്ള പരിശീലകനാണ്. പിന്നെ ആളിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി നമ്മുടെ നിഖിലേട്ടായെ പോലെയും അഭികേട്ടായെ പോലെയും നല്ല വൃത്തിക്ക് എസ്സേ എഴുതാൻ പഠിപ്പിച്ചിട്ടാണ് ആളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്നാണ് തോന്നുന്നത്. കാരണം ആശാന്റെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള വരവിന് ശേഷമുള്ള ആദ്യ പ്രതികരണം, ബ്ലാസ്റ്റേഴ്സിലേക്ക് കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുള്ള പ്രതികരണം, ആകെ ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ് സൈൻ ചെയ്തത്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അണ്ണന്റെ ആദ്യത്തെ പ്രതികരണം ഇങ്ങനെയാണ്. ഓഹ്, എന്നാ ഡയലോഗാണ്. Joining Kerala Blasters F C is an incredible honour. The club has unmatched passion, a city that breathes football. Oh, Kerala Blasters പോലെ ഒരു ക്ലബിൽ ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അവിശ്വസനീയമായിട്ടുള്ള ഒരു ആദരവായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. The club has an unmatched passion, a city that breathes football. ഈ ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഒരിക്കലും പകരം വെക്കാനില്ലാത്ത വിധം മികച്ച വൈകാരികമായിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്. ഈ ഫുട്ബോൾ ശ്വസിക്കുന്ന ഒരു നഗരത്തിൽ നിന്നാണ് ഈ ഒരു ക്ലബ്ബ് വരുന്നത്. And fan base that turns every match into spectacles. ഓരോ മത്സരവും അതിനിർണായകമാക്കി മാറ്റാൻ കരുത്തുള്ള ഒരു ആരാധക വൃന്ദം തന്നെ ഇവർക്കുണ്ട്. The expectations here are clear. ഇവിടുത്തെ ആ, പ്രതീക്ഷകളെല്ലാം വളരെ വ്യക്തമാണ്. This is a club that deserves success and together we will chase it with everything we have. ഈ ഒരു ക്ലബിൻ ഈ ഒരു ക്ലബ്ബ് തീർച്ചയായിട്ടും വിജയങ്ങൾ അർഹിക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് ആ വി ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ആ, പിന്തുടരുക. ആ ലക്ഷ്യങ്ങളെ നമ്മൾ ഒരുമിച്ച് പിന്തുടരണം, പിന്തുടരും. ആ, നമ്മളുടെ കയ്യിലുള്ളതെല്ലാം വെച്ച് നമ്മൾ വിജയത്തിന് വേണ്ടി പിന്തുടർന്നുകൊണ്ടിരിക്കും. അതായത് നമ്മൾക്ക് ആവശ്യമുള്ളത് എന്താണോ അതിനെ നമ്മൾ നമ്മളുടെ കയ്യിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം വെച്ച് ചേസ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ പുള്ളി പറയുകയാണ്, Kaloor's energy great club demand nothing less than excellence. കലൂരിനെ പോലെ വളരെ വലിയ എനർജി പുഷ് ചെയ്യുന്ന ഒരു ആരാധക വൃന്ദമുള്ള ക്ലബ്ബ് എക്സലൻസ്, എക്സലൻസിന് മലയാളം എന്താ പറയുന്നത്, മഹോന്നത അല്ലെങ്കിൽ എന്തോ വലിയ സാമാനം, ഉം. അത് അർഹിക്കുന്നുണ്ട്. അതിൽ ചെറു അതിൽ കുറഞ്ഞതൊന്നും, ഒരു എക്സലൻസിൽ കുറഞ്ഞതൊന്നും ഈ ഒരു ക്ലബ്ബ് അർഹിക്കുന്നില്ല. നമ്മൾ അതിനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളുടെ കയ്യിലുള്ള എല്ലാം എടുത്തു വെച്ച് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നമ്മൾ പിന്തുടരും, പൊരുതും. പിന്നെ പറയുകയാണ്, I can't wait to get started. എനിക്ക് ഇവിടെ ഒരു അധ്യായം തുടങ്ങാൻ വേണ്ടി ഇനിയും കാത്തിരിക്കാൻ വയ്യ. And meet everyone at the club. ഈ ക്ലബ്ബിലെ എല്ലാവരെയും കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. Let's go Blasters, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. Let's go Blasters, Blasters. പുള്ളി പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഫ്രഷ് ആയിട്ട് പ്രിപ്പറേഷൻ ഒന്നുമില്ല, ഡയറക്റ്റ് അങ്ങ് പറഞ്ഞു പോകുന്നതുകൊണ്ട് ഇത്തിരി പ്രശ്നങ്ങളുണ്ട്. പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബിൽ ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത് അവിശ്വസനീയമായിട്ടുള്ള ഒരു ആദരവായിട്ട് ഞാൻ കണക്കിലെടുക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും പകരം വെക്കാനില്ലാത്ത വളരെയധികം വൈകാരികതയുള്ള ആരാധകരുടെ, ഫുട്ബോളിനെ ശ്വാസം പോലെ ശ്വസിക്കുന്ന ജനങ്ങളുടെ നാട്ടിൽ നിന്നുള്ള ക്ലബ്ബാണ്. ഈ കരുത്തുറ്റ ആരാധക വൃന്ദം ഓരോ മത്സരത്തിനെയും വളരെ സ്പെക്ടാക്കിൾ, നിർണായക, സ്പെക്ടാക്കിളിന്റെ മലയാളം പിന്നെ കരു പോലെ എന്ന് വെച്ചാൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സംഭവമാക്കി മാറ്റുന്നുണ്ട്. ഓരോ മത്സരത്തിനെയും ക്രൂഷ്യലാക്കി മാറ്റുന്നുണ്ട്. പിന്നെ പറയുകയാണ്, ഈ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ലക്ഷ്യം വളരെ ക്ലിയർ ആണ്. ഇത്രയും ആ, മഹത്തായ ആരാധക വൃന്ദം എക്സലൻസിൽ കുറഞ്ഞതായിട്ടൊന്നും അർഹിക്കുന്നില്ല. ആ എക്സലൻസിനെ ചേസ് ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് നമ്മളുടെ കയ്യിലുള്ളതെല്ലാം എടുത്തു വെച്ച് പോരാടാം. പിന്നെ പറയുകയാണ്, ഈ കലൂരിലെ എനർജി ഈ എക്സലൻസിൽ കുറഞ്ഞതൊന്നും അർഹിക്കുന്നില്ല, മഹനീയതയിൽ കുറഞ്ഞതൊന്നും ഈ കലൂരിലെ നിറഞ്ഞ ഗാലറി അർഹിക്കുന്നില്ല. എനിക്ക് നിങ്ങളെ കാണാൻ ഇനിയും കാത്തിരിക്കാൻ വയ്യ, ക്ലബിലെ ഓരോരുത്തരെയും എനിക്ക് കാണണം, പിന്നെ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അണ്ണന്റെ എസ്സേ നല്ല കാവ്യാത്മകവും താളബോധവും ഉള്ളതാണ്. സോ പരിശീലകനെ വില കുറച്ചൊന്നും പറയാൻ നിൽക്കുന്നില്ല. ആളിന്റെ എസ്സേ റൈറ്റിംഗ് സ്കില്ല് കിടിലമാണെന്ന് ആദ്യത്തെ ഒരു ആ, ആദ്യത്തെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാണ്.